എല്ലാവർക്കും നമസ്കാരം. സ്വരങ്ങളാദ്യാക്ഷരമെഴുതുമ്പോൾ അമ്മയെ ഓർക്കേണം. സ്വരങ്ങളാദ്യാക്ഷരമെഴുതുമ്പോൾ അമ്മയെ ഓർക്കേണം. ആ എന്നൊരക്ഷരമുണ്ട്, ആചാര്യനെ വന്ദിക്കേണം. ആ എന്നൊരക്ഷരമുണ്ട്, ആചാര്യനെ വന്ദിക്കേണം. ഈ എന്നക്ഷരമെഴുതുമ്പോൾ ഇണങ്ങിടേണം നാമെല്ലാം. ഈ നീട്ടി എഴുതുമ്പോൾ ഈശനെ ധ്യാനിച്ചിടേണം. ഈ നീട്ടി എഴുതുമ്പോൾ ഈശനെ ധ്യാനിച്ചിടേണം. ഊ എന്നക്ഷരമെഴുതുമ്പോൾ ഉണർന്നിരിക്കണം. ഊ നീട്ടി ഊഞ്ഞാലാടി ഊരാ കുടുക്കിൽ വീഴരുതേ. ഊ നീട്ടി ഊഞ്ഞാലാടി ഊരാ കുടുക്കിൽ വീഴരുതേ. ഋ എന്നക്ഷരമെഴുതുമ്പോൾ ഋഷിയെ പോലെ ഭജിക്കണം. ഋ എന്നക്ഷരമെഴുതുമ്പോൾ ഋഷിയെ പോലെ ഭജിക്കണം. ഏ എന്നക്ഷര എഴുതുമ്പോൾ എളിമ തോന്നണമേവർക്കും. ഏ നീട്ടി പറയാനുണ്ട്, ഏലേലം പാടാനുണ്ട്, ഏവർക്കും ഏഷണി ഭൂഷണമല്ല നോക്കേണം. ഐ എന്നക്ഷരമെഴുതുമ്പോൾ ഐക്യത തോന്നണമെപ്പോഴും. ഓ എന്നക്ഷരമെഴുതുമ്പോൾ ഒത്തൊരുമിച്ചു പഠിക്കണം. ഓ നീട്ടി എഴുതുമ്പോൾ ഓമനഭാവം കാട്ടേണം. ഔ എന്നക്ഷരമെഴുതുമ്പോൾ ഔന്നത്യത്തിലെത്തേണം. അമ്മെന്നക്ഷരമെഴുതുമ്പോൾ അംബുജവദനം തിളങ്ങണം. ആ എന്നക്ഷരമെഴുതി പഠിച്ച് അഹങ്കരിക്കരുതൊരിക്കലും. പഠിച്ച് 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 അഹങ്കരിക്കരുതൊരിക്കലും. പഠിച്ചു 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 പഠിച്ച് അഹങ്കരിക്കരുതൊരിക്കലും. നന്ദി. എല്ലാവർക്കും പുതിയൊരു അധ്യയന വർഷത്തെ ആശംസിക്കുന്നു.